സനാതന ധർമ്മമെന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന ധർമ്മത്തിൽ ധർമ്മമില്ല, നന്മയില്ല, സത്യദീക്ഷയില്ല. അതിനകത്ത് വേറെന്തെല്ലാമോ ഉണ്ട്. അതിലൊന്നാണ് സ്ത്രീ വിരുദ്ധത. നിശ്ചിത മണിക്കൂർ സ്ത്രീയും പുരുഷനും ജോലിയെടുത്താൽ ആൺ നടന് കൊടുക്കുന്ന പൈസ സ്ത്രീക്കില്ല. സ്ത്രീയുടെ സ്ഥാനം താഴെയാണെന്നാണ് സിനിമയുടെ തീരുമാനം. അതെല്ലാം മാറിയെന്ന് പറയുകയല്ലേ ഞാൻ, മാറിയിട്ടില്ല. പക്ഷെ അതൊക്കെ മാറേണ്ടി വരും, മാറ്റേണ്ടി വരും. അതിനുവേണ്ടിയുള്ള ശബ്ദം ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. ആ ശബ്ദത്തിന്റെ ഭാഗമായിട്ട് കേരളം കേട്ട പേരാണ് ഡബ്ല്യു സി സി എന്ന്. അതിന് സ്ത്രീകൾ തുടങ്ങി വെച്ച ഈ യാത്രയിലെ ഒരു ഘട്ടമേ പൂർത്തിയായിട്ടുള്ളൂ. അതായിരുന്നു ജസ്റ്റിസ് ഹേമ കമ്മീഷൻ. അത് ഉണ്ടായത് ഇത് കേരളമായതുകൊണ്ടാണ്. അത് ശരിയാണ്, കേരളത്തിൻ്റെ അന്തരീക്ഷത്തിൽ സാധ്യമാണ്. പക്ഷേ ഇവിടെ പോലും ആ യാത്രയിൽ പ്രതിബന്ധങ്ങളുള്ളതായിരുന്നു നമുക്കറിയാം. Women in cinema collective, സിനിമയുടെ നാനാതരം ലോകത്തുള്ള സ്ത്രീകളെല്ലാവരും അതിനകത്തുണ്ടെന്നാണ് സങ്കല്പം. എല്ലാവരും ഇല്ലായിരിക്കാം, പക്ഷെ അതിൻ്റെ ലോകം അതാണ്, അതിൻ്റെ പെർസ്പെക്റ്റീവ് എന്ന് പറയുന്ന കാഴ്ചപ്പാടതാണ്. സ്ത്രീകൾ സിനിമയിൽ സ്വന്തം സ്ഥാനം അടയാളപ്പെടുത്താനായി തീരുമാനിച്ചുവെന്നാണ് ആ പേര് പ്രഖ്യാപിക്കുന്നത്. എന്നും സ്ത്രീ ഉണ്ടായിരുന്നു നമ്മുടെ സിനിമയിൽ. ഇവിടെ മാത്രമല്ല, ഇന്ത്യൻ സിനിമയിലും ലോക സിനിമയിലും സ്ത്രീ ഉണ്ടായിരുന്നു. സിനിമയുടെ അനിവാര്യമായ ഒരു ഘടകമാണ് സ്ത്രീ എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ സ്ത്രീ സിനിമയിൽ നമ്മൾ കണ്ടപ്പോഴെല്ലാം മുഖകാന്തി, ശരീരലാവണ്യം, അല്ലെങ്കിൽ അതുപോലെയുള്ള ആർദ്രമായ എന്തെങ്കിലും കാര്യങ്ങളുടെ ഭാഗമായിട്ട് നമ്മൾ സ്ത്രീകളെ കാണിച്ചു. അതിനപ്പുറത്ത് സ്ത്രീയെ സ്ത്രീയായിട്ട്, മനുഷ്യനായിട്ട്, വ്യക്തിത്വമുള്ള ഒരാളായിട്ട്, ജീവിയായിട്ട് നമ്മുടെ സിനിമ അംഗീകരിച്ചിട്ടില്ല. കൊണ്ടാടിയ മിക്കവാറും സിനിമകളിലും അങ്ങനെ തന്നെയായിരുന്നു. അപൂർവം ചില സിനിമകൾ വഴിതെറ്റിയതുപോലെ സംഭവിച്ചിട്ടുണ്ടാകാം. പക്ഷേ പൊതുവിൽ സ്ത്രീ എന്നും ഈ സമൂഹത്തിൽ താഴെയായിരുന്നു, സിനിമാ സമൂഹത്തിൽ പ്രത്യേകിച്ചും താഴെയായിരുന്നു. ആ ചുറ്റുപാടിലാണ് നവോത്ഥാനത്തിൻ്റെ ആശയങ്ങളെപ്പറ്റി പറയുമ്പോൾ മലയാള സിനിമയിലെ നവോത്ഥാനത്തിൻ്റെ വിളംബരം കണക്കെ ഡബ്ല്യു സി സി ഉണ്ടായത്. അത് അനിവാര്യതയായിരുന്നു. സിനിമയിലെ പീഡനങ്ങളുടെയും ആക്രമണത്തിൻ്റെയും സ്ത്രീ വിവേചനത്തിൻ്റെയും വിരുദ്ധതയുടെയും എല്ലാ ശക്തികൾ എല്ലാ അതിരിൽ ലംഘിച്ചുകൊണ്ട് അഴിഞ്ഞാടിയപ്പോൾ ഇനി കാത്തിരിക്കാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് the time has come എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു പൊട്ടിത്തെറി പോലെയാണ് ഡബ്ല്യു സി സി ഉണ്ടായതെന്ന് നമുക്കറിയാം. അതൊരു വിസ്ഫോടനമായിരുന്നു. അന്നത് സംഭവിച്ചേ തീരുമായിരുന്നുള്ളൂ. ചരിത്രത്തിൻ്റെ ഒരു അനിവാര്യതയായിട്ടാണ് ഞാൻ ഡബ്ല്യു സി സിയെ കാണുന്നത്. ഞാൻ സിനിമയുടെ എല്ലാ കാര്യവും പറയാൻ പറ്റിയ അറിവുള്ള ആളല്ല. സിനിമ കാണുന്ന, സിനിമയെ സ്നേഹിക്കുന്ന, കുറേ സിനിമാ പ്രവർത്തനവുമായിട്ട് ബന്ധമുള്ള ഒരു അനുവാചകനായിരിക്കും എൻ്റെ പേര്, അതായിരിക്കും ശരി, അനുവാചകൻ. അതിനപ്പുറത്ത് സിനിമയുടെ സൗന്ദര്യ സങ്കല്പങ്ങളെപ്പറ്റിയോ അതിൻ്റെ വ്യാകരണത്തെപ്പറ്റിയോ അതിൻ്റെ നാനാവശങ്ങളെപ്പറ്റിയോ പറയാൻ ഞാൻ ശ്രമിച്ചാൽ അത് തെറ്റായിരിക്കും. എൻ്റെ ലോകമല്ല അത്. ഞാനതിൻ്റെ ഒരു നിരീക്ഷകൻ മാത്രം, ആസ്വാദകൻ മാത്രം. അതുകൊണ്ട് ഞാൻ ഒരു പണ്ഡിതനെ പോലെ പറയുകയല്ല, ഒരു പാണ്ഡിത്യമില്ലാത്ത മനുഷ്യനാണ് ഞാനെന്നറിഞ്ഞുകൊണ്ട് ഞാൻ പറയുകയാണ്, അനിവാര്യതയായിരുന്നു ഡബ്ല്യു സി സി. അതിൻ്റെ പുറകിലെ കാരണങ്ങളെപ്പറ്റി പറയുമ്പോൾ നമുക്ക് ഇന്ത്യൻ സമൂഹത്തെപ്പറ്റിയും ഒരു രണ്ട് മൂന്ന് വാക്ക് പറയണം. നമ്മളിപ്പോൾ ഇവിടെ ശ്യാമിനെ കേട്ടു. ശ്യാം പറഞ്ഞത് ഇന്ത്യയുടെ ഇന്നത്തെ അവസ്ഥയെപ്പറ്റിയാണ്. സനാതനധർമ്മമെന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന ധർമ്മത്തിൽ ധർമ്മമില്ല, നന്മയില്ല, സത്യദീക്ഷയില്ല. അതിനകത്ത് വേറെന്തെല്ലാമോ ഉണ്ട്. അതിലൊന്നാണ് സ്ത്രീവിരുദ്ധത, പുരുഷ മേധാവിത്വം. നമ്മളത് ഇംഗ്ലീഷിൽ പറയുന്നത് പേട്രിയാർക്കി എന്നാണ്. പിതൃദായക ക്രമത്തിൻ്റെ അംശമാണ്. ആണാണ് എല്ലാം, എല്ലാം അവന് താഴെയായിരിക്കണം. അധികാരത്തിൻ്റെ, സമ്പത്തിൻ്റെ എന്ന് വേണ്ട ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും ആണിൻ്റെ മേൽക്കോയ്മ, അതൊക്കെ താഴെ ഒരു റാൻ മൂളാൻ വേണ്ടിയുള്ള സ്ഥാനമാണ് പെണ്ണിൻ്റേത്. ഇതാണ് നമ്മൾ പഠിപ്പിച്ചു വച്ചിരിക്കുന്ന, പാലിച്ചു പോകുന്ന നീതിശാസ്ത്രം രീതി. ആ രീതി സിനിമയിലും രൂഢമൂലമായിരുന്നു, രൂഢമൂലമായിരുന്നു ഇന്നും അതെ. സിനിമയുടെ കാഴ്ചക്കാർക്കറിയാം, പല സിനിമകളിലും സിനിമാ ഗതിയെ നയിക്കുന്നത് സ്ത്രീ കഥാപാത്രങ്ങളായിരിക്കും. സ്ത്രീയുടെ അനുഭവങ്ങളായിരിക്കാം, അഭിനയങ്ങളായിരിക്കാം. അതാണ് സിനിമയുടെ ഒരു പ്രത്യേക താളം തീരുമാനിക്കുന്നത്. പക്ഷേ സ്ത്രീയുടെ കഥാപാത്രം ഗംഭീരമായി സിനിമയിൽ അഭിനയിക്കുമ്പോഴും സിനിമയുടെ ആകത്തുക ബാക്കിയെടുക്കുമ്പോൾ നാം പറയുന്നത് ആൺ കഥാപാത്രത്തെ പറ്റിയായിരിക്കും, നായകനെ പറ്റിയായിരിക്കും, നായകൻ്റെ ഓരോ രീതികളെ പറ്റിയായിരിക്കും. അതിൻ്റെ മറപറ്റി നിൽക്കുന്ന നിഴലായിട്ടാണ് സിനിമ എന്ന സ്ത്രീയെ കണ്ടത്. ആ സ്ത്രീയെ സിനിമ കണ്ടത് എത്രമാത്രം മോശമായിട്ടാണെന്ന് നാം പിന്നെ പിന്നെ കേട്ടു. കാലം മാറുന്തോറും അതിൻ്റെ രൂക്ഷഭാവങ്ങൾ നാം അറിഞ്ഞു. ഇത് നമ്മുടെ സമൂഹത്തിലെ പുതിയ മാറ്റമാണ്. മൂല്യബന്ധങ്ങളെല്ലാം മാറ്റിമറിക്കപ്പെട്ടപ്പോൾ എല്ലാത്തിൻ്റെയും മേൽ ആധിപത്യമുള്ള വിഭാഗമോ പണമോ സ്വാധീനമോ വർഗമോ ആണോ പിടിമുറുക്കിയപ്പോൾ അതിൻ്റെ ഇരയായി സ്ത്രീ എവിടെയും മാറിയതുപോലെ തന്നെ സിനിമയിലും സ്ത്രീ മാറുകയായിരുന്നു. സിനിമാ സെറ്റിൽ പോലുമുണ്ട് ആ വിവേചനം. നായകൻ്റെ ആ പദവി നായികയ്ക്കില്ല, ആൺ താരങ്ങൾക്കുള്ള അംഗീകാരം സ്ത്രീ താരങ്ങൾക്കില്ല. ആൺ ടെക്നീഷ്യൻസിനുള്ള മാന്യത സ്ത്രീ ടെക്നീഷ്യൻസിനില്ല. അതാണ് ഇത് പെണ്ണ് എന്ന് പറഞ്ഞാൽ പണ്ട് പഠിപ്പിച്ച ആ സംഗതി അതെല്ലാ രംഗത്തെയും പോലെ സിനിമയിലും എപ്പോഴും ബലമായി പിടിമുറുക്കിയിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു അത്? നമ്മൾ പെണ്ണുങ്ങളാണ് മോളെ എന്ന് പറയും അമ്മമാർ വീട്ടിൽ. നമ്മൾ പെണ്ണുങ്ങളാണ്, എന്തെല്ലാം കണ്ടാലും എന്തെല്ലാം കേട്ടാലും മിണ്ടരുത്. എന്നിട്ട് അമ്മമാർ പറയും, മുള്ള് വന്നിലയിൽ വീണാലും ഇല ചെന്ന് മുള്ളിൽ വീണാലും മോളെ കേട് ഇലയ്ക്കാണ്, അതുകൊണ്ട് കണ്ടില്ല എന്ന് വെക്കണം. ഇതാണ് നാം പഠിപ്പിച്ച് വെച്ച മൂല്യബോധം. നാം ഇലയാണ്, അത് മുള്ളാണ്. നമ്മുടെ ജോലി മിണ്ടാതിരിക്കലാണ്, സഹിക്കലാണ്. എന്നിട്ട് അമ്മമാർ പറഞ്ഞു കൊടുത്തതെന്ന് വെച്ചാൽ, മോളെ നമ്മൾ പെണ്ണുങ്ങൾ ഭൂമിയെപ്പോലെ ക്ഷമ കാണിക്കണം. ഭൂമിയെപ്പോലെ ക്ഷമ കാണിക്കുക വെച്ചാൽ അത്രയും ക്ഷമയാണ്. എല്ലാ ക്ഷമയും ഭൂമിക്കുണ്ടത്രേ. ഇപ്പം എല്ലാവർക്കും അറിയാം, ഭൂമി പോലും ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടിരിക്കുന്നു. ലാഭാർത്ഥി പൂണ്ടവർ എന്ന് ഞാൻ പറയുന്നു, അത് മുതലാളിത്തമാണ് സമൂഹത്തിലും രാഷ്ട്രീയത്തിലും. ലാഭാർത്ഥി പൂണ്ടവർ നടത്തിയിട്ടുള്ള കടന്നുകയറ്റങ്ങളും ആക്രമണങ്ങളും എല്ലാം കൊണ്ട് ഭൂമിക്ക് പോലും ഇന്നിപ്പോൾ ക്ഷമ ഇല്ലാതായിരിക്കുന്നു. ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടിരിക്കുന്നു. അങ്ങനെ ഭൂമിയുടെ നെല്ലിപ്പലക കണ്ടപ്പോൾ ഭൂമി എനിക്ക് വയ്യായേ എന്ന് പറഞ്ഞുകൊണ്ട് കരയുമ്പോഴാണ്, നിലവിളിക്കുമ്പോഴാണ് ഭൂമി കുലുക്കങ്ങളും ഉരുൾപൊട്ടലുകളും ഈ പറയുന്ന മഞ്ഞുവീഴ്ചകളും മലയിടിച്ചിലുകളും എല്ലാം ഉണ്ടാകുന്നതെന്ന് നാം അറിയാൻ പഠിക്കേണ്ടതില്ല. ആഗോളതാപനത്തിൻ്റെ പിറകിലും കാലാവസ്ഥ മാറ്റത്തിൻ്റെ പിറകിലും കാണുന്നത് ഈ പറയുന്ന ഭൂമിയുടെ ലിമിറ്റാണ്. ക്ഷമിക്കാനുള്ള ഭൂമിയുടെ അങ്ങേയറ്റം വരെ ആയിരിക്കുന്നു എന്നാണ് ഇതെല്ലാം വിളിച്ചറിയിക്കുന്നത്. ആരാണ് ഇതിന് കാരണക്കാർ? ഇതിന് കാരണക്കാർ ഞാൻ പറയും മേധാവിത്വത്തിൻ്റെ ശക്തികളാണ്. സാമ്പത്തിക ജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും സാംസ്കാരിക മേഖലയിലും എല്ലാ ബന്ധങ്ങളിലും മേധാവിത്വം വലിക്കുന്നവർ അവരുടെ കിരാതമായ, നീചമായ, മനുഷ്യത്വഹീനമായ നീക്കമാണ് വാസ്തവത്തിൽ ഈ അവസ്ഥ ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഒരു വേദിയായിരുന്നു സിനിമാ ലോകം. ആരും അതറിഞ്ഞില്ല. സിനിമയുടെ ആ വർണ്ണപ്രപഞ്ചം, പളപളപ്പുകൾ, അവിടുത്തെ ഒരുപാട് മിനുക്കുകളും മിന്നലുകളും വെളിച്ചങ്ങളുമെല്ലാം കാണുമ്പോൾ കണ്ണഞ്ചിപ്പോയി എല്ലാവരും. പക്ഷെ ആ വെളിച്ച പ്രപഞ്ചത്തിൻ്റെ എല്ലാം മറവിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ വായിച്ചാൽ, കേട്ടാൽ നമുക്ക് തോന്നും എല്ലായിടത്തെ പോലെയും ഒരു പടി കൂടി കടന്ന സ്ത്രീ വിരുദ്ധതയുടെ മേഖലയായിരുന്നു നമ്മുടെ സിനിമ.
ആ സിനിമയുടെ ആ സ്ഥിതിയിൽ നിന്ന് മോചനം തേടിക്കൊണ്ടാണ് ഡബ്ല്യു സി സി ഉണ്ടായത്. അതിൻ്റെ യാത്രയിൽ ഒരു ഘട്ടമാണ് നാം പൂർത്തിയാക്കിയത്. ആ യാത്ര പൂർത്തിയായിട്ടില്ല. ആ യാത്ര പക്ഷെ പൂർത്തിയാകും. മുന്നോട്ട് പോകുന്ന ആ യാത്രയിൽ അവരുടെ കൂടെ ഈ സമൂഹം നിൽക്കണമെന്ന് നമ്മളെല്ലാം ചിന്തിക്കുന്നു. അതുകൊണ്ടാണ് തോമസ് മാസ്റ്ററുടെ നാമധേയത്തിലുള്ള ഈ അവാർഡ് നാം അവർക്ക് ഏൽപ്പിക്കുന്നത്. ഇവിടെ രണ്ടോ മൂന്നോ പേരായിരിക്കും അത് ഏറ്റുവാങ്ങാൻ എത്തിയത്. അവരിലൂടെ നമ്മൾ സിനിമാ ലോകത്തുള്ള അവകാശബോധമുള്ള എല്ലാ സ്ത്രീകളെയും വിളിച്ചറിയിക്കുന്നു. സഹോദരിമാരെ പോലെ, സുഹൃത്തുക്കളെപ്പോലെ, ബന്ധുക്കളെപ്പോലെ, കൂട്ടുകാരെ പോലെ നാം പറയുന്നു, ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അത് പറയാൻ വേണ്ടിയാണ് നമ്മളിത് ഒരു പ്രതീകം കണക്കെ തോമസ് മാഷുടെ നാമധേയത്തിലുള്ള അവാർഡ് അവരെ ഏൽപ്പിക്കുന്നത്. അവർക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം. സിനിമയിലെ എനിക്കും നിങ്ങൾക്കും അറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. അതെല്ലാം പറഞ്ഞുകൊണ്ട് ഞാൻ സമയം വേറെ അപഗ്രഹിക്കു അപഹരിക്കുന്നില്ല. അതിലേക്കൊന്നും കടന്നു പോകാതെ ഞാൻ സ്ത്രീകൾ തുടങ്ങി വെച്ച ഈ യാത്രയിലെ ഒരു ഘട്ടമേ പൂർത്തിയായിട്ടുള്ളൂ. അതായിരുന്നു ജസ്റ്റിസ് ഹേമ കമ്മീഷൻ. അത് ഉണ്ടായത് ഇത് കേരളമായതുകൊണ്ടാണ്. അത് ശരിയാണ്, കേരളത്തിൻ്റെ അന്തരീക്ഷത്തിൽ സാധ്യമാണത്. പക്ഷേ ഇവിടെ പോലും ആ യാത്രയിൽ പ്രതിബന്ധങ്ങളുള്ളതായിരുന്നു നമുക്കറിയാം. ചില ചില കാര്യങ്ങളെല്ലാം പുറത്തു പറഞ്ഞുകൊള്ളാമെന്ന് ഇരകൾ എന്ന് വിളിക്കപ്പെടുന്നവർ ആഗ്രഹിച്ചിരിക്കാം. അതിന് കുറ്റം പറയാൻ പാടില്ല. അതാണ് ഈ സമൂഹം. അതുകൊണ്ടാണ് കോടതി പറയുന്നത് ചില കേസുകളിൽ പേര് പറഞ്ഞുകൂടാന്ന് പറയുന്നത്. പേര് പറഞ്ഞു പോയാൽ ഈ പറയുന്ന കളങ്കൻ കളങ്കമുണ്ടാക്കിയവൻ അവൻ കേമനായി നടക്കും. കളങ്കപ്പെട്ടവൾ കളങ്കമാണെങ്കിൽ കളങ്കപ്പെട്ടവൾ ജീവിതകാലം മുഴുവനും വേട്ടയാടപ്പെടും. എവിടെയാണ് സമത്വം ഈ സമൂഹത്തിൽ? ഒരു കുറ്റകൃത്യമാണെന്ന് വിളിക്കുന്ന ഒന്നാണെങ്കിൽ അത് ആ കുറ്റകൃത്യത്തിൽ കുറ്റവാളിക്ക് കേമത്വം ഉണ്ടാകുന്നു. ഇരയെന്ന് വിളിക്കപ്പെടുന്നവർക്ക് ജീവിതത്തിൽ മുഴുവൻ അവഹേളനമുണ്ടാകുന്നു. എന്താണ് നമ്മുടെ കൺസെപ്റ്റ് ഓഫ് ജസ്റ്റിസ്? എന്താണ് നമ്മുടെ നീതിസങ്കല്പം? നീതിസങ്കല്പങ്ങൾക്ക് മാറ്റമുണ്ടാകണം. അത് മാറ്റമുണ്ടാക്കാൻ സമ്മതിക്കുന്നില്ല. ഇത് ഈ പറയുന്ന ധർമ്മമുണ്ടല്ലോ, സനാതന ധർമ്മം, അവിടെ മുതൽ ആരംഭിക്കുന്നുണ്ട് ഈ അനീതിയുടെ യാത്ര. അത് വന്ന് വന്ന് എവിടെ എത്തിയെന്ന് നിങ്ങൾക്കറിയാം. എംഗൽസ് എഴുതിയിട്ടുണ്ട് കുടുംബങ്ങളെപ്പറ്റി. ഫാമിലിയെ പറ്റി എഴുതിയ കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാരിൽ മുഖ്യസ്ഥാനമുള്ളത് എംഗൽസിനാണ്. സ്ത്രീ പുരുഷ ബന്ധങ്ങളെപ്പറ്റി അദ്ദേഹം എഴുതിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. എല്ലാ കാലത്തും ഈ പറയുന്ന പിതൃദായക ക്രമം, പെട്രിയാർക്കിയൽ സൊസൈറ്റിയിൽ സ്ത്രീ താഴെ തന്നെയായിരുന്നു. അവൾ ചവിട്ടിത്താഴ്ത്തപ്പെട്ടു, ചൂഷണം ചെയ്യപ്പെട്ടു, അവഹേളിക്കപ്പെട്ടു, എല്ലാ തരത്തിലും അവളെ മാറ്റി നിർത്തപ്പെട്ടു. കുടുംബത്തിലും അങ്ങനെ തന്നെയായിരുന്നു. വീടിനകത്തും വീടിന് പുറത്തും അതെ. ഒരേ ജോലി ചെയ്യുന്ന ആണിനും പെണ്ണിനും രണ്ടു തരം പരിഗണന. വീട്ടിൽ ആൺമകനും പെൺമകൾക്കും രണ്ടു തരം പരിഗണന. ഓഫീസിലും രണ്ടു തരം പരിഗണന. എന്തിന് കിടപ്പറയിൽ പോലും ആണിനും പെണ്ണിനും രണ്ടു തരം പരിഗണന. ബന്ധങ്ങൾ, സ്ത്രീ പുരുഷ ബന്ധങ്ങളിൽ അവകാശങ്ങളെപ്പറ്റി ആണിന് സംസാരിക്കാം, പെണ്ണ് മിണ്ടാൻ പാടില്ല. പെണ്ണ് എല്ലാം കടിച്ചമർത്തണം, ആണിന് എന്തു എന്തുമാകാം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും വന്ന് വന്ന് സ്വത്ത്, അതാണ് മുഖ്യമായ കാര്യം. സ്വത്തുടമസ്ഥത, അതാണ് എന്ന് പറഞ്ഞാൽ പണം. പണത്തിൻ്റെ വലിപ്പവും പണത്തിൻ്റെ പെരുപ്പവും ആധിപത്യവുമാണ് മനുഷ്യബന്ധങ്ങളെല്ലാം നിർണ്ണയിക്കുന്ന ഘടകമായി മാറിയത്. ആകെയെടുത്തത് മുതലാളിത്തമാണ്. ഫ്യൂഡൽ സമ്പ്രദായങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു മുന്നേറ്റമായിട്ടാണ് മുതലാളിത്തം വന്നതെങ്കിൽ പോലും ഫ്യൂഡൽ ബന്ധങ്ങളിലെ സ്ത്രീ വിവേചനത്തെ അതുപോലെ കൂടെ കൂട്ടിയ മുതലാളിത്തം സ്ത്രീക്കെതിരായിട്ടുള്ള സാമ്പത്തിക ചൂഷണത്തിൻ്റെയും അടിച്ചമർത്തലിൻ്റെയും ആ വശത്തെ രൂക്ഷമായി ചേർത്ത് പിടിക്കുകയായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് സിനിമയിലെ സ്ത്രീയുടെ പ്രതിഫലം എത്രയാണ്? സ്ത്രീക്ക് പ്രതിഫലം താഴെയാണ്. നിശ്ചിത മണിക്കൂർ സ്ത്രീയും പുരുഷനും ജോലിയെടുത്താൽ ആൺ നടന് കൊടുക്കുന്ന പൈസ സ്ത്രീക്കില്ല. സ്ത്രീയുടെ സ്ഥാനം താഴെയാണെന്നാണ് സിനിമയുടെ തീരുമാനം. അതെല്ലാം മാറിയെന്ന് പറയുകയല്ല ഞാൻ, മാറിയിട്ടില്ല. പക്ഷേ അതൊക്കെ മാറേണ്ടി വരും, മാറ്റേണ്ടി വരും. അതിനുവേണ്ടിയുള്ള ശബ്ദം ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. ആ ശബ്ദത്തിൻ്റെ ഭാഗമായിട്ട് കേരളം കേട്ട പേരാണ് ഡബ്ല്യു സി സി എന്ന്. അതിൻ്റെ എല്ലാ സുഹൃത്തുക്കളെയും അതുകൊണ്ട് നമ്മൾ നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ ഈ പറഞ്ഞതുമാതിരി ചേർത്ത് പിടിക്കുന്നു. അവരുടെ കൂടെ നാം ഉണ്ടായിരിക്കുമെന്ന് നമുക്കെല്ലാം ഒന്ന് ഒന്നായി പറയാം എന്ന് രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.